ഹലോ ഫ്രണ്ട്സ്, Nishagandhiയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതേപോലെയുള്ള താമരപ്പൂക്കളൊക്കെ നമ്മുടെ വീട്ടുമുറ്റത്തുണ്ടായി കാണാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് വിപണിയിൽ താമര നട്ടുപിടിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള റണ്ണേഴ്സ്, ട്യൂബേഴ്സ്, കൂടാതെ ഇതിൻ്റെ വിത്തുകളൊക്കെ ലഭ്യമാണ്. പക്ഷേ റണ്ണറും ട്യൂബറൊക്കെ വരുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പൈസ വരും കേട്ടോ. നമുക്ക് വിത്തുകളൊക്കെ ആകുമ്പോൾ അധികം പൈസ ഇല്ലാതെ ഒരു അൻപത് രൂപയ്ക്ക് നമുക്കൊരു പത്ത് വിത്തൊക്കെ ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് നട്ട് പിടിപ്പിക്കുന്നത് എന്നൊക്കെ ഒന്ന് നോക്കാം. അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ വരുന്നത്. അപ്പോൾ നമ്മളത് കാണുന്ന പോലെ അത്രയും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല ഇത്. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ഈ താമര വിത്ത് നന്നായിട്ട് നമ്മൾ റബ്ബ് ചെയ്തെടുക്കണം കേട്ടോ. സത്യം പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയൊരു പണി. എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഇരുന്നിട്ടാണ് ഒരു പത്ത് താമര വിത്തുകൾ ഇതുപോലെ റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് ഹോൾസ് ആക്കിയിട്ട് എടുക്കുന്നത്. നമ്മുടെ താമര വിത്തിൻ എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാനായിട്ട് പറ്റും, ചെറിയൊരു ഡോട്ട് ഉണ്ടായിരിക്കും ഒരു സൈഡിൽ. അപ്പോൾ ആ ഒരു സൈഡാണ് കേട്ടോ നമ്മൾ നന്നായിട്ട് റബ്ബ് ചെയ്യേണ്ടത്. അത് റബ്ബ് ചെയ്തിട്ട് ഹോൾസ് ആക്കിയതിന് ശേഷം മാത്രമേ ഇതേപോലെ നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കാനായിട്ട് പാടുള്ളൂ. എന്നാലാണ് നമ്മൾ ആ ഹോളാക്കിയിരിക്കുന്ന ഭാഗത്ത് നിന്നും പുതിയ മുളയൊക്കെ വരുള്ളൂ കേട്ടോ. അങ്ങനെ ആ പുതിയ മുള വരാനായിട്ട് ഒരാഴ്ച എന്തായാലും എടുക്കും കേട്ടോ. ഒരു മൂന്ന് നാല് ദിവസത്തിന് ശേഷമാണ് നമുക്കിങ്ങനെ കാണാൻ പറ്റും ചെറിയ ചെറിയ രീതിയിൽ. അതായത് നമ്മളിതുപോലെ വലിയ ബക്കറ്റിനകത്തോ ചെറിയ ഗ്ലാസ്സിനകത്തൊക്കെ നമുക്ക് ഇട്ട് വയ്ക്കാം. എന്നിട്ട് നമ്മളത് എടുത്ത് കഴിയുമ്പോൾ നല്ല റൂട്ടുണ്ടായിരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളത് നട്ട് പിടിപ്പിക്കാനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നല്ല രീതിയിൽ നമ്മൾ ചെളിയാക്കി എടുക്കുക. ഞാൻ പ്രധാനമായിട്ടും ചെയ്യണത് നമ്മുടെ വീട്ടിലെ മണ്ണെടുക്കും, അതുകൂടാതെ കുറച്ച് ചാണകപ്പൊടി കേട്ടോ. ഇത് ചേർത്തിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ ചളിയാക്കി ചളിയാക്കി നമ്മളത് എടുത്ത് മാറ്റണം. രണ്ട് മൂന്ന് ദിവസമൊക്കെ വെച്ച് ചെളിയാക്കിയിട്ട് മാറ്റിയെടുക്കണം. അപ്പം അതിന് ശേഷം നമ്മളതിനകത്തേക്ക് നമ്മുടെ ആ തൈ ഇതേപോലെ എടുത്തിട്ട് ഒന്ന് നട്ട് പിടിപ്പിക്കുക. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും നന്നായി പടർന്ന് പന്തലിച്ചിട്ട് നമുക്ക് പുതിയ ചെടിയായിട്ട് വരും കേട്ടോ. എന്നിട്ട് പതിയെയാണ് അതിനകത്ത് ഫ്ലവർ ഉണ്ടായിരിക്കുള്ളൂ. ഓരോ വെറൈറ്റീസിനകത്തും പൂക്കളുണ്ടാവാനായിട്ട് കുറച്ച് സമയം എടുക്കുന്നുണ്ട്, ചിലത് പെട്ടെന്ന് എടുക്കുന്നതൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഈ ചെടി നട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് അതിനകത്തേക്ക് കുത്തനെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇതേപോലെ ചെറിയ എന്തെങ്കിലും ബൗളോ അങ്ങനെയൊക്കെ വെച്ചിട്ട് വേണം ആ ബൗളിലേക്ക് വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ആ ബൗള് നിറഞ്ഞിട്ട് നമ്മുടെ ആ ചെടി നട്ടിരിക്കുന്ന ആ ലെവലിൽ കംപ്ലീറ്റായിട്ട് ഇങ്ങനെ മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം വരണം. ഇത് നമ്മുടെ ചെടിയുടെ കട ഇങ്ങനെ കുത്തനെ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ നാശമായി പോവാതിരിക്കാനായിട്ടാണ് കേട്ടോ ഇതേപോലെ ഒരു പാത്രം വെച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ഒരു അമ്പത് രൂപയ്ക്ക് പത്ത് താമരയുടെ വിത്ത് മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ചിലപ്പോൾ അഞ്ചെണ്ണോ ആറെണ്ണമൊക്കെ മുളയ്ക്കുള്ളൂ കേട്ടോ. അങ്ങനെയുണ്ട്. അതിനകത്ത് നമ്മൾ ആ വെള്ളത്തിനകത്തേക്ക് വിത്തിടുമ്പോൾ താഴ്ന്ന് അടിയിലേക്ക് പോയി കിടക്കുന്ന വിത്തുകളെല്ലാം മുളയ്ക്കും. നേരെ മറിച്ച് പൊങ്ങി കിടക്കുന്ന വിത്തുകളുണ്ടായിരിക്കും, അത് മുളയ്ക്കാനായിട്ട് ചാൻസ് വളരെ കുറവാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഒരുപാട് പൈസ കൊടുത്ത് റണ്ണേഴ്സ് ട്യൂബേഴ്സും വാങ്ങിക്കാനായിട്ട് പൈസ ഇല്ലാത്തവർക്ക് ഇതേപോലെ കുറച്ച് പണിയെടുത്തിട്ട് പൂക്കളുണ്ടായി കാണാം എന്നാഗ്രഹിക്കുന്നവരാണെങ്കിൽ താമരയുടെ വിത്ത് എന്തായാലും വാങ്ങിച്ചു നോക്കൂ. അത് ഫസ്റ്റ് സ്റ്റേജാണ് കേട്ടോ നമ്മൾ ഇത്തിരി പണിയുള്ളത്. എന്നെ സംബന്ധിച്ചിട്ട് അത് കുറച്ച് വലിയൊരു പണിയാണ്. അത് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നവരുണ്ടായിരിക്കും. നല്ല രീതിയിൽ നമ്മളത് റബ്ബ് ചെയ്തെടുക്കേണ്ട ഒരു ആവശ്യമുണ്ട്. എന്നാലാണ് അതിനുള്ളതൊന്നും പെട്ടെന്ന് മുള വരുള്ളൂ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു വലിയ പോട്ടിനകത്താണ് ഈ തൈ നട്ട് പിടിപ്പിക്കുന്നത്. അല്ലാതെ സാധാരണ നമ്മൾ പാടത്തൊക്കെ പോലെ ഇങ്ങനെ ഒഴുക്കിലൂടെ വെള്ളം വരുന്ന ഒരു അവസ്ഥയിലല്ല. അപ്പോൾ ഇപ്പോൾ നല്ല വേനൽക്കാലമാണ്. അപ്പോൾ നമ്മുടെ ഇതിനകത്ത് വെള്ളം നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഇങ്ങനെ വറ്റി വറ്റി പോകും കേട്ടോ. അപ്പോൾ അത്തരം സ്റ്റേജൊക്കെ വരുമ്പോഴേക്കും വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു വരുമ്പോൾ നമ്മളെന്തായാലും ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ ഒരു പോട്ടൊക്കെ വെച്ചിട്ട് അതിനകത്തേക്ക് വെള്ളം ഒഴിച്ചിട്ട് കൊടുക്കണം. നമ്മുടെ വീട്ടുമുറ്റത്ത് വലിയൊരു കുഴിയൊക്കെ എടുത്തിട്ട് ഒരു കുളം പോലെയൊക്കെ ഉണ്ടാക്കിയെടുത്ത് അതിനകത്ത് താമരയൊക്കെ നട്ടുപിടിപ്പിക്കുന്നതെല്ലാം വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതേപോലെയുള്ള നൂറ് രൂപ നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ കിട്ടുന്ന വലിയ പോട്ടുകൾ മേടിച്ചിട്ട് ചെടികൾ നട്ടുപിടിപ്പിക്കുന്നത്. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷം. മറ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.